يا رب صل على النبي محمد. إذا أملت من مولاك قربا فجدد ذكر خير الأنبياء صلاة وتسليم.
تحيتي على المصطفى المختار.
ഇതാ അമ്മൽത മിൻ മൗലാക ഖുർബൻ, റബ്ബിലേക്ക് നീ അടുക്കുവാൻ ആഗ്രഹിച്ചാൽ, ശ്രദ്ധിച്ചു മനസ്സിലാക്കൂ. ഇതാ അമ്മൽത മിൻ മൗലാക ഖുർബൻ, റബ്ബിലേക്ക് നീ അടുക്കുവാൻ ആഗ്രഹിച്ചാൽ ഫജദ്ദിദ് ദിക്റ ഖൈറൽ അംബിയായി, ഖൈറൽ അംബിയാ എന്ന് പറയുന്ന അമ്പിയാക്കളിൽ ഖൈറായ നബിയെ നീ ഓർക്കേ. മൻ അഹബ്ബ ശൈഅൻ അക്സറ ദിക്റുഹു, ഒരു വിഷയത്തെ സ്നേഹിക്കുമ്പോൾ അതിനെ കൂടെ കൂടെ ഓർക്കും. ഭാര്യയോട് സ്നേഹമുള്ളവൻ ഭാര്യ കൂടെ കൂടെ ഓർമ്മയിൽ വരും. മക്കളോട് സ്നേഹമുള്ളവൻ മക്കൾ കൂടെ കൂടെ ഓർമ്മയിൽ വരും. മൻ അഹബ്ബ ശൈഅൻ അക്സറ ദിക്റുഹു. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവൻ അവന്റെ ഓർമ്മയിൽ അള്ളാഹുവിന്റെ റസൂൽ കൂടെ കൂടെ വരും. മാത്രമല്ല, ഇതാ അമ്മൽത മിൻ മൗലാക ഖുർബൻ, റബ്ബിലേക്ക് നീ അടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഫജദ്ദിദ് ദിക്റ ഖൈറൽ അംബിയായി, അള്ളാഹുവിന്റെ റസൂൽ ഖൈറൽ അംബിയാ, അംബിയാക്കളിൽ ഖൈറായ നബിയെ നീ ഓർക്കണം. സലാത്തും വതസ്ലീം. അള്ളാഹുവിന്റെ റസൂലിനെ ഓർക്കുക മുഖേന അള്ളാഹിലേക്ക് എങ്ങനെ അടുക്കും? അള്ളാഹുവിന്റെ റസൂലിനെ ഓർക്കുക മുഖേന അള്ളാഹുവിന്റെ റസൂലിനെ ഈ സലാത്ത് ചൊല്ലൂ. അള്ളാഹുവിന്റെ റസൂലിനെ ഈ സലാത്ത് ചൊല്ലുമ്പോൾ അള്ളാഹു തആല നിനക്ക് എന്ത് ചെയ്യും? പത്ത് സലാത്ത് ചൊല്ലും, പത്ത് ദറജകളെ ഉയർത്തും, പത്ത് പാപങ്ങളെ മോമാക്കും. വസല്ലി അലൈഹി അവ്വല കുല്ലി ഖൗലിൻ വആഖിരിഹി ബിസുബ്ഹി വൽ മസായി സലാത്തും വതസ്ലീം. സലാ ഉറക്കം. വസല്ലി അലൈഹി അവ്വല കുല്ല ഖൗലിൻ, ദുആ ചെയ്യുമ്പോൾ ദുആന്റെ തുടക്കത്തിൽ നീ സലാത്ത് ചൊല്ലണം, ദുആന്റെ അവസാനം സലാത്ത് ചൊല്ലണം. ഏറ്റവും കുറഞ്ഞത് ദുആ ചെയ്യുമ്പോ ദുആയിൽ ഏറ്റവും കുറഞ്ഞത് ഒരു സലാത്ത് ഉണ്ടാവണം. ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് എന്തുണ്ടാവണം? ഒരു സലാത്ത്. അത് തുടക്കത്തിലുണ്ടായാലും മതി, അവസ ഏറ്റവും നല്ലത് ഒരു സലാത്ത് ഉണ്ടാവണം. അതിനേക്കാളും അഫ്ദൽ എന്താണ്? തുടക്കത്തിലും അവസാനത്തിലും ഉണ്ടാവണം. അതിനേക്കാളും അഫ്ദൽ എന്താണ്? നീട്ടി ദുആ ചെയ്യുമ്പോ ഇടയ്ക്ക് സലാത്തുകൾ ആലോചിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. സലാത്ത് നമ്മളുടെ ദുആ കബൂലാവുന്നതിന് കാരണമാണ്. അപ്പൊ നിങ്ങൾ ദുആ ചെയ്യുമ്പോ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ അൽഹംദുലില്ലാ പറയും, അള്ളാന്റെ റസൂലിൽ ഒരു സലാത്തിൽ. അപ്പൊ ഒരു സലാത്തിൽ എന്തുണ്ടാവണം? ഒരു ദുആയിൽ എന്തുണ്ടാവണം? ഒരു സലാത്ത് ഉണ്ടാവണം കുറഞ്ഞത്. എന്നാൽ തുടക്കത്തിലും അവസാനത്തിലും സലാത്ത് ഉണ്ടാവുന്നത് അഫ്ദലി. നീട്ടി ദുആ ചെയ്യുമ്പോ ഇടയ്ക്കിടയ്ക്ക് സലാത്തിലാണ്. ഇവിടെ പറയുന്നു വസല്ലി അലൈഹി അവ്വല കുല്ല ഖൗലിൻ വആഖിരിഹി ബിസ്സുബ്ഹി വൽ മസായി. ദുആ ചെയ്യുമ്പോ നീ തുടക്കത്തിലും അവസാനവും നീ സലാത്ത് ചൊല്ലണം. അതുപോലെ തന്നെ സുബഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും മഗ്രിബിന് ശേഷവും നീ സലാത്ത് ചൊല്ലണം. സലാത്തും വതസ്ലീമും
تحيتي على المصطفى المختار خير البرية.
فإن محمدا على البرايا فإن محمدا തീർച്ചയായിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ ബറായ ഈ ലോകത്ത് അല്ലാഹു തആല സൃഷ്ടിച്ച ഖൈറുൽ ബരിയയായ അലൽ ബറായ ജീവരാശികളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ജീവി. മുഹില്ലം ബിസിയാദത്തി വൽ അലാ, എല്ലാ അവസ്ഥ കൊണ്ടും സിയാദ കൊണ്ടും ഉലാ കൊണ്ടും ഏറ്റവും ഉത്തമമായ നബി. സലാത്തും വതസ്ലീമും
تحيتي على المصطفى المختار
خير البرية لواء الحمد في يمنى يديه وكل الناس من دون اللواء صلاة
تحيتي على المصطفى المختار.
لواء الحمد في يمنى يديه. قيامة നാളിൽ ഖിയാമത്ത് നാളിൽ അനാ സയ്യിദ് വലദി ആദം യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദം നബി അലൈഹിസ്സലാം പ്രസവിച്ചതിൽ ഏറ്റവും ഉത്തമനായിരിക്കും ഖിയാമത്ത് നാളിൽ. വലാ ഫഖർ വബിയദി ലിവാഉൽ ഹംദി വലാ ഫഖർ, എന്റെ കയ്യിലായിരിക്കും ലിവാഉൽ ഹംദ്. വമാ മിൻ നബിയ്യിൻ യൗമഇദിൻ ആദമു ഫമൻ സിവാഹു ഇല്ലാ തഹത ലിവായി ഫയഅതീനി നാസു ഫന്തലിഖു മാഹും. ഖിയാമത്ത് നാളിൽ ആദം നബി അലൈഹിസ്സലാം ആദം അലൈഹിസ്സലാമിന്റെ മക്കളിൽ ഏറ്റവും ഉത്തമൻ ഞാനായിരിക്കും, എന്റെ കയ്യിലായിരിക്കും ലിവാ. ആദം നബി മുതൽ മറു സർവ്വതും എന്റെ പിറകെയായിരിക്കും. യഅ്തീനിന്നാസ് ശഫാഅത്തിന് വേണ്ടി ഓരോരുത്തരും ഓടി വരുമ്പോ ഞാൻ അവരിലേക്ക് അടുക്കും. അതാണ് ലിവാ.
ലിവാ, അതാണ് ലിവാ. ലിവാ ഹംദ് എന്ന് പറഞ്ഞാൽ ഷഫാ. നബി ചോദിച്ചു, നമസ് ബാങ്കിന് ചോദിക്കുന്നില്ലേ? എന്താ ചോദിക്കുന്നത്? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ. അതിൽ ചോദിക്കുന്ന ഇതാണ്. അപ്പൊ ഖിയാമത്ത് നാളിൽ ലിവാ ലിവാ ഉൽ ഹംദ് എന്ന് പറയുന്ന കൊടി ആരെ കയ്യിലായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലായിരിക്കും. നമ്മൾ പഠിക്കണ്ടേ? ആഖിറത്തിനെ കുറിച്ച് പഠിക്കണ്ടേ? നമ്മൾ ആഖിറം എങ്ങനെ ഉണ്ടാവും അറിയണ്ടേ? ആഖിറം എങ്ങനെ ഉണ്ടാവുക? ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല മഹ്ശറ മകാനൽ ഹശർ, എല്ലാരെയും ഹാജരാക്കുന്ന സ്ഥലത്ത് ആദം നബി അലൈഹിസ്സലാം മുതൽ എല്ലാവരും അവിടെ എത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് ആ കൊടി ഉണ്ടാവും. ആ കൊടി ഉപയോഗിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഷഫാഅത്ത് ചെയ്യുന്നത്. സലാത്തും വ തസ്ലീം.
تحيتي على المصطفى المختار خير البرية.
فحدث عن دلائله ففيها شفاء للنهى من كل داء صلاة وتسليم.
تحيتي
مصطفى المختار خير. ഒരിക്കൽ കൂടി പറയും, സലാത്തും വതസ്ലീമും
تحيتي على المصطفى المختار
ഖൈറുൽ ബരി. ഫഹദ്ദിദ് അൻ ദലായിലിഹി, അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് ജനങ്ങളോട് നീ പറയ്. ഫഫീഹാ, അതിലുണ്ട് ശിഫാഉൽ ലിന്നുഹാ, ബുദ്ധിമാന്മാർക്ക് ബുദ്ധിമാന്മാർക്ക് എല്ലാ രീതിയിലുള്ള ശിഫായും അതിലുണ്ട്. സലാത്തും വതസ്.